ലൈവാണ്.
പിന്നെന്താ കാണാൻ പറ്റുന്നത്?
മോനെ കാണാൻ പറ്റും.
ഞാൻ വെക്കാം.
പാറു കയറാൻ പോകുന്നുള്ളൂ, അതാണ്. എത്ര പേരുണ്ട്? 4 പേര് വന്നിട്ടുണ്ട്.
ഒന്ന് ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഹായ്.
ഹായ്. അപ്പൊ നമ്മൾ ഇന്നേ ഒരു ലൈവായിട്ട് ചെയ്ത്
ആ കേൾക്കുന്നത് കുഞ്ഞൂട്ടന്റെ അലർച്ചയാണ്.
BGM അല്ലട്ടാ, Live ആയതുകൊണ്ട് BGM വേറെ ഇല്ല. BGM സ്പോട്ടിൽ കൊടുത്തേക്കണേണ്
ഞാൻ പോയി എടുക്കാം, ഞാൻ എടുത്തിട്ടുണ്ട് വരാം. പറഞ്ഞോ.
നമ്മളേ. അപ്പൊ ഇന്ന് ഒന്ന് പെട്ടെന്ന് ലൈവായിട്ട് വന്നതിന്റെ കാരണം, ഹായ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കമന്റ് ഒക്കെ വർക്കിംഗ് ആണ്. Okay okay okay. അപ്പൊ നമ്മളേ പെട്ടെന്ന് ലൈവായിട്ട് വന്നതിന്റെ കാരണം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ദേ നമ്മുടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പറ്റുന്ന ഹായ് പറ്റുന്നുണ്ടാ?
ഹായ് ഹായ് ഹായ്.
പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, കാരണം എനിക്കിത് അറിയാൻ പറ്റില്ലല്ലോ. From Kannur. Okay, ഈ സംഭവങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് ബാക്കിൽ? അതായത് ബേബി ഐറ്റംസ്. കുറച്ചു പേരെങ്കിലും പറയട്ടെ. ഹായ്,
കാണാം കാണാം.
കാണാം. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവരെയും കാണാൻ പറ്റും.
ഓക്കെ.
ഇതിന്റെ ഒരു Give away video നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറെ പേര് ചോദിച്ചു ഇത് എപ്പോഴാണ് അനൗൺസ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു 9 മിനിറ്റ് 10 മിനിറ്റിനടുത്തുള്ള വീഡിയോ നിങ്ങൾക്ക് ചെക്ക് ചെയ്തറിയാൻ പറ്റും. നമ്മുടെ ലോങ് വീഡിയോസിൽ രണ്ട് മൂന്നെണ്ണം ബാക്ക് നോക്കിയാൽ കൃത്യമായിട്ട് കാണാം. അപ്പൊ അതിൽ പക്കയായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ അപ്ലോഡായി ഒരു 12 ദിവസത്തിന് ശേഷം കൃത്യമായിട്ട് ആ 30 പേരുടെയും പേര്, ആ 30 പേരിലേക്ക് പറയാൻ ഇഷ്ടമുണ്ടെങ്കിൽ ആ 30 പേരുടെയും പേരും ആർക്കൊക്കെ കിട്ടി എന്നുള്ളത് പറയുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അത് അപ്ലോഡ് ചെയ്തിട്ട് ആകെ ഒരു 5 ദിവസം 6 ദിവസം ആയിട്ടുള്ളൂ. Give me away.
എൻ്റെ മോളുടെ നെയിം ദക്ഷ എന്നാണ്. ഒരു ഹായ് പറയാമോ?
Hi Daksha.
Hi.
ഞാൻ ഹായ് ദശ.
ദേ ആ പൗർണമിയുടെ ഒരു ഫ്രണ്ടിന്റെ പേരും ദക്ഷ എന്നാണ് ഇല്ലേടാ? അതെ, പൗർണമിയോട് ലൈവാണെന്നൊക്കെ പറഞ്ഞ് പ്രത്യേകം നിർത്തിയേക്കണേണ്. പൗർണമിക്ക് ഉറങ്ങാനായിട്ട് ടൈം ആയിട്ടില്ല, കുറച്ചും കൂടി കഴിയും ഞങ്ങൾക്ക്.
കസേര നിർത്തിയേ.
കസേര നിർത്തട്ടെ. ഓക്കെ, ദേ വേറൊരാളെ കാണിച്ചു തരാം. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട ആള് ദേ ഇതാണ്. അവിടെ ദേ ഇവിടെ നിന്നാണ് ആ മ്യൂസിക് നിങ്ങൾ കേട്ടത്. ഇപ്പൊ ആ മ്യൂസിക്കിന്റെ ഉറവിടം നേരാണ്. ദേ അവിടെ അവിടെ നോക്ക്. അതെ, ഇവനങ്ങനെ മൊബൈല് TV കാണിക്കാറില്ല. ആ ചിരിച്ചു കാണിക്ക്, ചിരിച്ചു കാണിക്ക്, എല്ലാരും നോക്കി ചിരിച്ചു കാണിക്കടാ, ചിരിച്ചു കാണിക്ക്. ഞാൻ ചിരിപ്പിച്ച് അതാ.
എൻ്റെ മോൾക്ക് 4 ഇയർ ആയി. പൗർണമിക്കോ? പൗർണമിക്കും സെയിം ആണ്.
പൗർണമിക്കും 4 ഇയർ, 4 വയസ്സാണ് പൗർണമിക്ക്.
സൗണ്ട് നോക്കിയിട്ട്.
പൗർണമിക്ക് എത്ര വയസ്സായി എന്ന് പറഞ്ഞേ?
4 വയസ്സ്.
ആ,
രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണോ?
അല്ല.
അല്ല അല്ല, ഇവന്റെ പേര് ആര്യൻ. ചിരിച്ചു കളിക്കടാ, ചിരിച്ചു കളിക്ക്. അല്ലെങ്കിൽ ചിരിക്കും. ഇതിപ്പോ അവന് മനസ്സിലായിട്ടില്ല എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞങ്ങള് ഇതിന്റെ കാര്യം പറയാനായിട്ടാണ് വന്നത് അല്ലേ?
ടാറ്റ
അതെ.
അപ്പൊ അതൊന്ന് ഓക്കെ അല്ലേ?
ആ,
ടാറ്റ.
പറ.
അപ്പൊ വീണാനെ ലൈവിന്റെ ഇടയിൽ.
പറന്ന് താഴെ നിർത്തട്ടെ അമ്മ.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് ഒരു 5 ദിവസവും കൂടി ഇത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ കറക്റ്റ് 10 ദിവസവും.
അപ്പ ടാറ്റ.
അപ്പോഴൊക്കെ നമ്മൾക്ക് ആ 30 പേര് ആരാണെന്നുള്ളത് പറയാം. പിന്നെ നമ്മളിതിപ്പോ ഇന്ന് ഒരു ഇൻസ്റ്റയിൽ ഒരു വീഡിയോ എടുക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചോണ്ട് ജസ്റ്റ് Live വന്നതാണ്. കാരണം ഇതിപ്പോ തന്നെ താഴത്ത് ഇനി കൊണ്ടുപോയി ഇടയ്ക്ക് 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 ചായച്ച് വെക്കണം. ഇതിപ്പോ റൂം മുഴുവനും ഈ സംഭവം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രേ കാണാൻ പറ്റുന്നുള്ളൂ. അത് പോരാത്തതിന് താഴത്തൊക്കെ ഉണ്ട്. കണ്ടാ ഇവിടെയൊക്കെ നിറച്ചും വെച്ചിരിക്കുകയാണ്.
താഴെയുണ്ട്, പുറത്തുണ്ട്.
കണ്ടാൽ മോളെ പോലെ തോന്നി, അതുകൊണ്ടാണ് ചോദിച്ചത്. ആ ഓക്കെ. അപ്പൊ എത്ര പേര് കാണുന്നുണ്ട്? 200 സംതിങ് ആയി. എത്ര മാസമായി മോൾക്ക്?
ക്ലോത്ത് ഡയപ്പർ യൂസ്ഫുൾ ആണ്. ഞാൻ നൈറ്റ് നമ്മളിപ്പോൾ ക്ലോത്ത് ഡയപ്പറാണ് യൂസ് ചെയ്യാറ് സ്ഥിരമായിട്ട്, ഒരു പ്രശ്നവും ഇല്ല.
ഹലോ.
ഹായ്, എൻ്റെ മോളുടെ പേര് രുദ്ര എന്നാണ്. ഒരു ഹായ് പറയാമോ?
ഹായ് രുദ്രക്കുട്ടി.
രുദ്ര കാണുന്നുണ്ടാ വീഡിയോ? അതെ, നമ്മൾക്ക് ഈ Live അങ്ങനെ എടുത്ത് പരിചയമില്ല, അപ്പൊ അതിന്റെ ഒരു പ്രശ്നമുണ്ട് അല്ലേ?
അതെ അതെ,
അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നത്. ഇല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും സെയിം ഇങ്ങനെ കമന്റ് റിപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോ നമ്മള് പ്രഗ്നൻസി റിലേറ്റഡ്, അതായത് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ്, ഇതിനെന്ത് പേരാണ് പറയണത്? ബേബി.
ബേബി പ്രൊഡക്റ്റ് ആണ്. പക്ഷേ നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന അമ്മമാർക്കാണല്ല ഇതിനോടൊക്കെ ഒരു ഇഷ്ടം.
അപ്പൊ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റിന്റെ പല വീഡിയോസും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ഒക്കെ ആയിട്ട്. അപ്പൊ അതിന് താഴെ ഒരുപാട് കമന്റ് ഇങ്ങനെ വന്നിരുന്നു, ഇത് മേടിക്കാൻ എല്ലാവർക്കും പറ്റില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് ഉണ്ട്. നമ്മുടെ ഷോർട്സ് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് നമ്മളിലോട്ട് ഇങ്ങനെ ഒരു Give away കയറി വന്നത്. അപ്പൊ അതിന് നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് ഗോകുലം ഗോപാല സാറിന്റെ തന്നെ ഗോകുലം ബ്യൂണോ എന്ന് പറയുന്ന കമ്പനിയാണ്. അവരുടെ പ്രൊഡക്റ്റാണ് ഈ കാണുന്നത് മുഴുവനും 30 എണ്ണോളം ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും ഒരു 5 ദിവസത്തിനുള്ളിൽ എല്ലാം ഓക്കെ ആവും.
ഇവിടെ ദേ ചേച്ചി അനിയനും കൂടി ഇവിടെ കളി തുടങ്ങി. ചേച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഉറങ്ങാറായി.
അതെ അതെ.
ആ, ഒരുപാട് പേരുണ്ട്.
ടുന്നു.
Okay okay. എൻ്റെ വീട് ഇവിടെ അടുത്താണ്. ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. Sandeep Santhu. Okay okay okay. Clarity ഉണ്ടോ? ഓക്കെ. അപ്പൊ ഓക്കെ, ഇനി അധികം കിട്ടുന്നില്ല. ഇപ്പൊ തന്നെ കുറച്ച് നേരമായി അല്ലേ?
അതെ അതെ. ഇനിയിപ്പോ പൗർണമി കുട്ടിക്ക് ക്ലാസ് ഉണ്ട് നാളെ. അപ്പൊ പിടിച്ച് കിടത്തി ഉറക്കണം.
ഉറക്കണം.
ആര്യൻ ഇപ്പൊ തന്നെ ഉറങ്ങും കേട്ടോ, കുറച്ച് ടൈമിനുള്ള ഉറങ്ങും ആര്യൻ.
കിടത്തി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഉറങ്ങുന്നത് കണ്ടാ.
രുദ്ര ഉറങ്ങി.
എൻ്റെ മോളുടെ പേര് ഹെയ്ൻ. ഒരു ഹായ് പറയോ? Hi hi Hein.
Hi hi hi.
ആ, അക്കൗണ്ടിന്റെ പേര് it's me Hein Helvin. Rudra ഉറങ്ങി, അല്ലെങ്കിൽ പൗർണമിയെ കണ്ടാൽ വേഗം വരും. Okay okay, good night.
Good night.
Hi.
അപ്പൊ നമുക്ക് പോവാ.
പോവാ, എവിടെ പോവാൻ?
നമുക്ക് Live off ചെയ്യാന്ന്.
അല്ല, ഇതെന്താ, ഇത് ഓഫ് ചെയ്യട്ടെ? ഓക്കെ, അപ്പൊ നമ്മൾ ഓഫ് ചെയ്യാൻ പോകുന്നു. പൗർണമി ഉമ്മ വെച്ച് തുടച്ചു കളഞ്ഞു. ഓക്കെ, ഇതെങ്ങനെയാണ് ഓഫ് ചെയ്യുന്നത് നോക്കട്ടെ. ആ, ഓക്കെ.
അവിടെ ക്ലോസ് ഉണ്ട് ഇൻഡ്. ആ.